നമസ്കാരം. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്റുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ മുന്നൂറിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ മാധ്യമമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്ത പ്രകാരമാണ് ഈ വാർത്തകളൊക്കെ തന്നെയും ആദ്യം പുറത്തു വന്നത്. പിന്നാലെയാണ് ഈ ആക്രമണം എത്രമാത്രം ക്രൂരതയാണ് അഴിച്ചുവിട്ടതെന്ന് മനസ്സിലാക്കുന്നത്. ആക്രമണ സമയത്ത് ഹസൻ നസ്റുള്ള ആസ്ഥാനത്ത് ഉണ്ടായിരുന്നുവെന്നും മറ്റു രണ്ട് മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർമാർ കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. മുന്നൂറോളം പേർ തന്നെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ബോംബ് സ്ഫോടനം നടക്കുമ്പോൾ ഹസൻ നസ്റുള്ള ആസ്ഥാനത്തുണ്ടായിരുന്നുവെന്നും ഗുരുതരമായ പരിക്കേറ്റതായും സൈന്യം വ്യക്തമാക്കി. സംഘടനയുടെ തെക്കൻ മേഖലാ കമാൻഡർ അലി കരാക്കിയും സിറിയയിലെയും ലബനനിലെ ഹുഡ്സ് ഫോഴ്സിന്റെ കമാൻഡറുമായ അബ്ബാസ് നെൽ ഫൊറൂഷാനും എന്നിവർ കൊല്ലപ്പെട്ടതായി സൈന്യം അവകാശപ്പെടുന്നുണ്ട്. ഇസ്രായേലിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ കണക്കുകൾ പ്രകാരം വ്യോമസേനയുടെ ആക്രമണത്തിൽ മുന്നൂറോളം പേർ തന്നെ കൊല്ലപ്പെട്ടതായും ഇവർ പറയുന്നു. സമീപത്തെ കെട്ടിടങ്ങളിൽ താമസിച്ചവരും കൊല്ലപ്പെട്ടവരുമുണ്ട്. ജനവാസ കേന്ദ്രങ്ങളിലെ കെട്ടിടങ്ങളിൽ താഴെയാണ് ഹിസ്ബുള്ള ആസ്ഥാനമെന്ന് അതാണ് ലക്ഷ്യമിട്ടതെന്നുമാണ് I D F വക്താവ് ഡാനിയൽ ഫഗാരി പറഞ്ഞത്. ഇസ്രായേൽ ആക്രമണമുണ്ടായെങ്കിലും ഹസൻ നസ്റുള്ള ആക്രമണത്തെ അതിജീവിച്ചതായി തന്നെ ഹിസ്ബുള്ള വക്താവ് പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ അദ്ദേഹത്തിനെയാണ് ഉന്നം വച്ചതെങ്കിലും അത് സാധിക്കാതെ പോയി എന്നും ഒരുപാട് പേരാണ് അതിൽ നിന്ന് നഷ്ടമായതെന്നും ആ ക്രൂരതയ്ക്ക് ആര് മറുപടി പറയുമെന്നും ചോദിക്കുന്നു. ഹസൻ നസ്റുള്ള സുരക്ഷിതരാണെന്ന് അൽ അറബിയയും അൽ ഹത്തയും ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹസൻ നസ്റുള്ളയെ കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചതിന് ശേഷമാകും ഇസ്രായേൽ വ്യാപകമായി ബോംബാക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് ഇന്നലെ നടന്നതെന്ന് ലബനാൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആറ് കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നതായി അറബ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കെട്ടിടങ്ങളിൽ നിറയെ ആളുകൾ ഉണ്ടായിരുന്നുവെന്നും ലബനാൻ ആരോഗ്യമന്ത്രി പറഞ്ഞു. ബൈറൂത്തിലെ തന്നെ ആശുപത്രികളിൽ രക്തദാനം ചെയ്യാൻ പൊതുജനങ്ങളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. അതേസമയം താമസ സ്ഥലങ്ങളിൽ നടത്തിയ ബോംബാക്രമണത്തിൽ കുട്ടികളടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടതായി വിവരമുണ്ട്. നൂറുകണക്കിന് ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. നിരവധി കെട്ടിടങ്ങൾ നിലം പൊത്തി. ബൈറൂത്തിലെ തെക്കൻ പ്രദേശങ്ങളിൽ തുടർച്ചയായി ഇസ്രായേൽ ബോംബാക്രമണം നടത്തുകയായിരുന്നു. വ്യാപകമായി ബോംബാക്രമണം നടന്ന ദാഹിയ പട്ടണത്തിലേക്ക് ആംബുലൻസുകൾ പോലും എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. മരണസംഖ്യ കുത്തനെ വർദ്ധിക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. തിങ്കളാഴ്ച മുതൽ ലബനാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ എഴുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്റർ, ആയുധ ഡിപ്പോട്ടുകൾ എന്നിവ തന്നെയും ലക്ഷ്യമിട്ടാണ് ബോംബാക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടെങ്കിലും ജനവാസ മേഖലയിലാണ് ആക്രമണം നടത്തിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദാഹിയയിൽ നിന്ന് ആയിരങ്ങളാണ് പലായനം ചെയ്യുന്നത്. ബൈറൂത്തിലെ മാധ്യമ പ്രവർത്തകനെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്.
ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററോ ആസ്ഥാനമോ എന്നൊന്നുമില്ല. ഇസ്രായേൽ ബോംബാക്രമണത്തിൽ തകർന്നതെല്ലാം ഫ്ളാറ്റുകളും വീടുകളുമാണ്. ആറോ ഏഴോ ബഹുനില കെട്ടിടങ്ങൾ തകർത്തിട്ടുണ്ട്. ഈ കെട്ടിടങ്ങളിൽ ഹിസ്ബുള്ളയുമായി ബന്ധമുള്ളവർ താമസിക്കുന്നുണ്ടെങ്കിലും ബഹുഭൂരിപക്ഷവും സാധാരണക്കാരാണ്. പലരും കെട്ടിടങ്ങൾക്കുള്ളിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നലെ തെക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള പത്ത് റോക്കറ്റുകൾ തന്നെ തൊടുത്തുവെങ്കിലും ആളപായമില്ലായിരുന്നു. ഇസ്രായേൽ തീരനഗരങ്ങളായ ടെൽ അവീവ്, അഷ്കലോൺ എന്നിവ ലക്ഷ്യമിട്ട് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയതായി യമനിലെ ഹൂതികൾ അവകാശപ്പെട്ടു. സിറിയയിലെ കഫ യാബൂസിലെ സൈനിക കേന്ദ്രത്തിൽ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ അഞ്ച് സിറിയൻ സൈനികരും കൊല്ലപ്പെട്ടു.